കേരള സർവകലാശാലയുടെ ഭൂമി കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിന്റെ നിർമ്മാണത്തിന് പാട്ട വ്യവസ്ഥയിൽ നൽകിയ വകയിൽ സ്റ്റേഡിയം കരാറുകാർ എൺപത്തിരണ്ട് കോടി രൂപ പാട്ട കുടിശ്ശികയായി സർവകലാശാലയ്ക്ക് നൽകാനുണ്ടെന്ന് വിവരാവകാശ രേഖയിൽ വ്യക്തമാക്കുന്നു. സ്റ്റേഡിയം മേൽനോട്ട കമ്മിറ്റിയുണ്ടെങ്കിലും പാട്ട കുടിശ്ശിക ഈടാക്കുന്നതിൽ വീഴ്ചയെന്നും ആക്ഷേപം. രാഷ്ട്രീയ സ്വാധീനത്തിന്റെ മറവിൽ പാട്ടത്തുക വാങ്ങുന്നില്ലെന്ന് പരാതി.
കേരള സർവകലാശാലയുടെ മുപ്പത്തിയേഴ് ഏക്കർ ഭൂമി കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിന്റെ നിർമ്മാണത്തിന് പാട്ടവ്യവസ്ഥയിൽ നൽകിയതാണ്. ഈ വകയിൽ സ്റ്റേഡിയം കരാറുകാർ എൺപത്തിരണ്ട് കോടി രൂപ പാട്ട കുടിശ്ശികയാക്കിയെന്നും സർവകലാശാലയ്ക്ക് നൽകാനുണ്ടെന്നുമാണ് വിവരാവകാശ രേഖയിൽ പറയുന്നത്. സ്റ്റേഡിയം മേൽനോട്ട കമ്മിറ്റി ഉണ്ടെങ്കിലും പാട്ടക്കുടിശ്ശിക ഈടാക്കുന്നതിൽ നിസ്സംഗത പാലിക്കുന്നതായും ആക്ഷേപമുണ്ട്. കാര്യവട്ടം സ്പോർട്സ് ഫെസിലിറ്റീസ് ലിമിറ്റഡ് എന്ന ഏജൻസിയും സർക്കാർ നിയന്ത്രണത്തിലുള്ള നാഷണൽ ഗെയിംസ് സെക്രട്ടേറിയറ്റുമാണ് സർവകലാശാല കരാറിൽ ഒപ്പുവെച്ചിട്ടുള്ളത്. സ്റ്റേഡിയത്തിന്റെ മാത്രം പരിപാലന ചുമതല ക്രിക്കറ്റ് അസോസിയേഷന് നൽകിയിട്ടുമുണ്ട്. രണ്ടായിരത്തി പത്തിൽ വി എസ് അച്യുതാനന്ദൻ സർക്കാരിന്റെ കാലത്താണ് സ്റ്റേഡിയത്തിന് ഭൂമി കൈമാറാൻ തീരുമാനിച്ചത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഉമ്മൻചാണ്ടി സർക്കാർ ഭൂമി പാട്ടവ്യവസ്ഥയിലാണ് കൈമാറേണ്ടതെന്ന് തീരുമാനിച്ചു. ആറു കോടി രൂപ മാത്രമാണ് പാട്ടത്തുകയായി സർവകലാശാലയ്ക്ക് ഇതുവരെ ലഭിച്ചിട്ടുള്ളത്. രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിയാണ് പാട്ടത്തുക വാങ്ങാതെ കഴിഞ്ഞ പത്ത് വർഷമായി സ്റ്റേഡിയം പ്രവർത്തിക്കാൻ അനുവദിച്ചതെന്ന് ആക്ഷേപവുമുണ്ട്.
കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം പതിനഞ്ച് വർഷത്തെ പാട്ട വ്യവസ്ഥയിലാണ് സർവകലാശാല കൈമാറിയിട്ടുള്ളത്. പ്രതിവർഷം ഏതാണ്ട് ഏഴ് കോടി രൂപ സർവകലാശാലയ്ക്ക് പാട്ടത്തുകയായിട്ട് ലഭിക്കേണ്ടതാണ്. കഴിഞ്ഞ പത്ത് വർഷമായി ആ തുക ലഭിക്കുന്നില്ല. അത് ബോധപൂർവം ബന്ധപ്പെട്ട കരാറുകാരിൽ നിന്നും കളക്ട് ചെയ്യുവാൻ സർവകലാശാല അധികൃതർ തയ്യാറാകുന്നില്ല. മറ്റു രീതിയിൽ അവർക്ക് വേണ്ട സാമ്പത്തിക സഹായങ്ങൾ നൽകുന്നതായിട്ടുള്ള ആക്ഷേപവും പുറത്തുണ്ട്. അവിടെ സ്റ്റേഡിയത്തിന് പുറമെ മിനി തിയേറ്ററുകൾ, restaurant, software engineering office, conference ഹാളുകൾ, ഓഡിറ്റോറിയം, സ്വിമ്മിംഗ് പൂൾ തുടങ്ങിയവയെല്ലാം ഉണ്ട്. ഇതിൽ നിന്നുള്ള വലിയൊരു വരുമാനം ലഭിക്കുകയാണ്. അടിയന്തിരമായി പാട്ടത്തുക ഈടാക്കുവാൻ സർവകലാശാല നടപടി കൈക്കൊള്ളണം.
പതിനഞ്ച് വർഷ പാട്ട കാലാവധിക്കാണ് സർവകലാശാല ഭൂമി സ്റ്റേഡിയം നിർമ്മാണത്തിന് കൈമാറിയത്. പതിനഞ്ച് വർഷം കഴിഞ്ഞാൽ സ്റ്റേഡിയം സർവകലാശാല നേരിട്ട് നടത്തുകയോ കരാർ പുതുക്കി നൽകുകയോ ചെയ്യാനാകും. പാട്ടക്കുടിശ്ശിക നൽകാതെ സ്റ്റേഡിയം പ്രവർത്തിക്കുന്നതായി സർക്കാരിന്റെ കായിക വകുപ്പിന് ബോധ്യമുള്ളപ്പോഴാണ് കാലിക്കറ്റ് സർവകലാശാലയോടും സമാനമായി സ്റ്റേഡിയം നിർമ്മാണത്തിന് നാൽപ്പത് ഏക്കർ ഭൂമി സർക്കാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എസ് ശാലിനി, Janam, തിരുവനന്തപുരം.